أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. അല്ലാ തീരി ഫേരും തുതിയും സോലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ അലം ഹുടയവൻ ഏകൽ ഹാരുളാലേ ആയേ മുഹമ്മദ വർഗീളാണോവാർ എല്ലാ കീളഹിയിലും ഭംഗീള ആയോവാർ എല്ലാ ദിശയിലും കേളി മികച്ചോവാർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവാർ സയ്യിദാവർ തായും ബാവായും ആണോവാർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഔസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ബാവാ മോദൂവിന്നെ ഖുത്ബായി വന്നോവാർ ബാനം ആദേളിലും കേളി നിറഞ്ഞോവാർ ഇരുന്ന ഇരിഫിന്നിൽ ആകാശം കണ്ടോവാർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവാർ ബലത്തെ ശരീഅത്ത് നും കാടലുള്ളോവാർ ഇടത്തെ ഹഖീഖത്ത് നും കാടലുള്ളോവാർ ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവാർ റളിയാ إلهنا عن غوث قطبنا മുഹ്യദ്ദീൻ ശൈഖിന خذنا بأيدينا. ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവാർ ശൈഖന്മാർക്കെല്ലാവർക്കും ഖുത്ബായി വന്നോവാർ. അല്ലാഹു സ്നേഹിച്ചേ മുഹീദ്ദീൻ എന്നോവാർ അച്ചം ഇല്ലാതോളം മേൽമാഹുടയോവാർ. റളിയ ഇലാഹുന അൻ ഗൗസി ഖുത്ബിന മുഹ്യദ്ദീൻ ശൈഖിന ഖുദ്നാ ബിഐദീനാ. മേൽമയിൽ തഫം ഫറയുന്നു ഞാനിഫൾ മേൽമ ഫറകിലോ ഫലബണ്ണം ഉള്ളോവാ. ഫാലിലെ വെണ്ണ ഫോൽ ബൈത്താക്കി ചൊല്ലുന്നൻ ഫാക്കിയം ഉള്ളോവാർ ഇതിനെ പാടിച്ചോവാർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. കണ്ടൻ ഹറിവാളൻ കാട്ടി തരും പോലെ ഖാദി മുഹമ്മദ ദന്ന് പേരുള്ളോവാർ. കോഴിക്കോടത്തൂറ തന്നിൽ പിറന്നോവാർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവാർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അവർ ചൊന്ന ബൈത്തിനും ബഹ്ജാ കിതാബിനും അങ്ങിനെ തക്മീല തന്നിന്നും കണ്ടോവാർ. കേഫാൻ വീശേളം മുക്കാവർ ഫോരീഷ കേഫിനെ ലോകരെ മുഹീദ്ദീനെന്നോവാർ. മൂലം ഉടയവൻ ഏകൽ ഹാരുളാലേ മുഹീദ്ദീനെന്ന ഫേർ ദീൻ താൻ വിളിച്ചോവാർ.
ആ വണ്ണം അല്ലാഹ പടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ അഅ്ലം എന്നല്ലാ വിളിച്ചോവാർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എല്ലാ മശായിഖ മാരുടെ തോളുമ്മൽ ഏകൽ ഹാരുളാലേ എന്റെ കാലെന്നോവാ. അന്നേരം മലക്കുകൾ മെയ്യെന്ന് ചെന്നോവാർ. അവരെ തലക്കുമേൽ ഖൽഖ് പൊതിഞ്ഞോവാർ. അപ്പോളെ ഭൂമിയിലെ ശൈഖന്മാരെല്ലാരും അവർക്ക് തല താത്തി ചാച്ചി കൊടുത്തോവാർ. ഖാഫ് മലഹിന്നും ബഹ്റ് മുഹീത്തിനും യഅ്ജൂജ് നാട്ടിനും തലനെ താത്തിച്ചോവാർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.